ഹലോ, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല മീൻ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നേകാൽ കിലോ ചൂരമീൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അച്ചാറിന് വേണ്ട പാകത്തിന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ടൊരു പാത്രം എടുക്കുക. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കാൽ ടീസ്പൂൺ തന്നെ കായത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഉപ്പിട്ടുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പം മീൻ ഒന്ന് മീനിലേക്ക് മസാ ഈ മസാല ഒന്ന് പുരണ്ട് നിൽക്കണമെങ്കിൽ അല്പം വെള്ളം കൂടി ഒഴിച്ച് അല്പം മാത്രം ലൂസൊന്നാക്കിയെടുക്കാം. അത് നോക്കി നോക്കി ഇത്തിരീശെ വെള്ളം ഒഴിച്ച് നമുക്കത് ഈ ഒരു പരുവത്തിൽ ലൂസാക്കി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ പതുക്കെ പുരട്ടി നമുക്ക് കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ പുറത്ത് ഒരു അരമണിക്കൂറൊക്കെ എടുത്ത് വയ്ക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇത്രയും കൂടി പെട്ടെന്ന് തന്നെ അതിലേക്ക് എല്ലാ മുളകും ഉപ്പൊക്കെ നന്നായി പിടിക്കും. ഇനി നമുക്കിത് ഒരു ഫ്രൈ പാൻ വെച്ച് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കുത്തി നിറയ്ക്കണമെന്നില്ല, ചെറിയ രീതിയിൽ ഫില്ലാക്കി നല്ലപോലെ ഫ്രൈ ചെയ്യാം. ഒരു ചെറിയ സോഫ്റ്റായിട്ട് വറുക്കണ്ട, ഇത്തിരിയും കൂടി ഒന്ന് മൊരിഞ്ഞ പോലെ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചിട്ട് നമുക്കിത് വറുത്ത് മാറ്റി വയ്ക്കാം. എല്ലാ മീനുകളും ഇതുപോലെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പം എല്ലാ മീനും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനൊരു വേറൊരു കടായി വെച്ചിട്ടുണ്ട് അച്ചാർ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ മീൻ വറുത്ത എണ്ണ തന്നെ കുറച്ച് മാത്രം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ എണ്ണ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ വേറെ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് മാത്രം കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണമെന്നില്ല. നിങ്ങൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത്, നല്ലെണ്ണ ഏതാ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പത്ത് പതിനഞ്ച് പച്ചമുളക്, ആ വെളുത്തുള്ളിയുടെ അളവ് പറയുകയാണെങ്കിൽ ഇപ്പോൾ മീൻ ഞാനിവിടെ ഒരു ഒന്ന് ഇരുന്നൂറ്റമ്പത് ഉണ്ട് വെയിറ്റ്. അപ്പോൾ ഒരു രണ്ട് രണ്ടര കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ പത്ത് പതിനഞ്ച് പതിനാറ് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണ്. അതും ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നല്ലപോലെ ഫ്രൈ ചെയ്യണം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതും കൂടി ഇട്ട് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ എന്താ പറയുക, ഇളക്കുമ്പോൾ സൗണ്ട് വരും, ഒരു ചിൽ ചിൽ സൗണ്ട് വരും. ആ സൗണ്ട് വരുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ലൈറ്റ് ബ്രൗൺ കളറ് ആയി തുടങ്ങും വെളുത്തുള്ളിയുടെ കഷ്ണങ്ങളൊക്കെ. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് അര രണ്ടര ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടി തന്നെയാണ് ഇടുന്നത്, അതിട്ട് കൊടുക്കാം. അത് നല്ല പോലെ ഒന്ന് കൊടുക്കുക. ഇപ്പോഴും ഞാൻ ഗ്യാസ് ഒന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഉള്ള ചൂടിൽ തന്നെ അത് ഫ്രൈ ആയിക്കോളും. എല്ലാ പൊടികളും ഇട്ടതിന് ശേഷം മാത്രം ഗ്യാസ് ഓണാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉലുവ പൊടിച്ചത്, കായം പൊടിച്ചത് ഇതൊക്കെ അര ടീസ്പൂൺ വെച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീയൊന്ന് ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ വിനാഗിരി ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ നേർപകുതി ഭാഗവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കുക. അത് പുളി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി മീനിൽ ഉപ്പ് ഒരു ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ തിളപ്പിച്ച ചൂടുള്ള വെള്ളം ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര ചാറ് പോലെ വേണം എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വരെ ഇട്ട് കൊടുക്കാവുന്നത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ തിളച്ചതിന് ശേഷം നമുക്ക് മീൻ വറുത്തത് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഒന്നൊന്നേകാൽ കിലോ മീനുണ്ടായിരുന്നു. വറുത്ത് വരുമ്പോൾ ഒന്നുമില്ലാത്ത പോലെയാവും. അപ്പം മീനച്ചാറായതുകൊണ്ട് അധികം ദിവസവും നിൽക്കില്ല, പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് അതിൻ്റെ നമുക്ക് എത്ര ചാറ് വേണോ അത്രയും വരെ ആ ഒരു കൺസിസ്റ്റൻസി ആവുന്ന വരെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിൽ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അത്യാവശ്യം ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടി ഒന്ന് കട്ടിയായി വരും. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഇപ്പോൾ അച്ചാറ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത് എത്ര ദിവസം ഇവിടെ കുപ്പിയിലിരിക്കുമെന്ന് അറിയില്ല, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ തീരും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനച്ചാറാണ്. അപ്പോൾ ചൂര മാത്രമല്ല, ഇതുപോലെ മുള്ളില്ലാത്ത ഏത് മീനാണെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ thank you so much.